ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം കേട്ടോ. ഇന്ന് വയനാട് ജില്ലയിലെ അമ്പലവയലാണ് കേട്ടോ. അമ്പലവയലിൽ നമുക്ക് രണ്ട് മൂന്ന് ടൂറിസ്റ്റ് പ്ലേസിൽ പോകേണ്ടത്. ആദ്യമായിട്ട് നമ്മളുള്ളത് കേട്ടോ മഞ്ഞപ്പാറ. ഇപ്പോൾ കൂടുതൽ നമ്മളൊരു സഹോദരനുണ്ട്, നമ്മളെ കൂട്ടുകാരൻ അസ് അസറുദ്ദീൻ. അസറുദ്ദീൻ ഹായ്.
ഹായ്.
അപ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് ഏകദേശം കാരാപ്പുഴ, പിന്നെ അമ്പലവയൽ ടൗണ്, കൊളകപ്പാറ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പിന്നെ കോറിയാണ്, പിന്നെ ഭയങ്കര ആയി താഴ്ചയാണ് ഇങ്ങോട്ട്. അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കട്ടോ, ഫോട്ടോ എടുക്കാനോ വീടെടുക്കാനൊന്നായിട്ട് റിസ്ക് എടുത്തിട്ട് ആരും പോകരുത്.
സീരിയലൊക്കെ എടുത്ത സ്ഥലമാണ് കേട്ടോ.
പിന്നെ സ്ലിപ്പാവാൻ കൂടുതൽ ചാൻസുള്ള ഏരിയ അതൊക്കെ. കേട്ടോ അസറുദ്ദീൻ്റെ വണ്ടിയിലാണ് നമ്മൾ വന്നിട്ടാ. ഓക്കെ, അതിരാവിലെ വരുന്നവരെ ശ്രദ്ധിക്കട്ടോ, താഴ്വാരം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ കോടമഞ്ഞൊക്കെ നിറഞ്ഞിട്ട് പ്രത്യേക വൈബായിരിക്കും. അതും കൂടാതെ കോറി മടകൾ ഒരുപാടുണ്ട്, പാറമടകൾ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അസു മാക്സിമം ഫോട്ടോ എടുത്തിട്ട് മുതലാക്കട്ടോ. അസു എന്റെയൊക്കെ ഒരു ഫോട്ടോ എടുക്കട്ടോ. ഏ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ര ആയുണ്ടാവും കേട്ടോ ഇതിലൊക്കെ. അപ്പോൾ സൈഡിലൂടെ നടക്കരുത് ആരും. ഓക്കെ,
പാറപ്പുറത്തുള്ള മണ്ണ് ഊരി പോവേ.
പാറപ്പുറത്തുള്ള മണ്ണ് സ്ലിപ്പാകുന്ന തരം മണ്ണാണ്. ഇതൊക്കെ കോറിയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഒരു കല്ലെടുത്തങ്ങോട്ടൊന്ന് എറിഞ്ഞു നോക്കല്ലേ ജസ്റ്റ്. രണ്ട് മൂന്ന് മീനെ കണ്ടിരുന്നു. അപ്പോൾ നമുക്കൊന്ന് അടിയിലേക്ക് നോക്കിയാലോ. അടിയിലെ വെള്ളത്തിന് ഫുൾ പച്ച കളറ്. എന്തായാലും ഒരു പരല് പോലും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലം കേട്ടോ. അപ്പോൾ ഈ ഒരു കോറി കഴിഞ്ഞിപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. അസുവോ അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം വാ. അപ്പോൾ ഇത് മഞ്ഞപ്പാറ വ്യൂ പോയിന്റ് ആട്ടോ. പിന്നെ ഇത് വരുന്ന കറക്റ്റ് സ്ഥലം എന്നറിയുകയാണെങ്കിൽ അമ്പലവയലിന് ഒരു കിലോമീറ്റർ, പിന്നെ നമ്മളെ മേ തോമാട്ടിച്ചാൽ റൂട്ടിലാട്ടോ ഇതുള്ളത്. ഓ നല്ല കയറ്റാട്ടോ. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓക്കെ.
ഇപ്പം ഭയങ്കര വെയിലാട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലും ഡേഞ്ചറൊന്നും ഇല്ല കേട്ടോ. ഇതാ അവിടെ തന്നെ. ഓക്കെ, അപ്പോൾ ആരും ഇങ്ങോട്ടൊന്നും കയറി വരണ്ട. ഞാനൊരു വ്യൂ കിട്ടാൻ വേണ്ടി മാത്രം കയറിയതാട്ടോ. ഇവിടെ കയറി നിൽക്കുമ്പോൾ സംഭവം ശരിക്കും പേടിച്ചിരിക്കാൻ. അടി തെറ്റിയാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെ കൊണ്ടിട്ടിട്ട് ആകെ നശിച്ച് ഇതാക്കി കിട്ടും ഇവിടെ. അപ്പോൾ ഇനി വരുന്നെങ്കിൽ ആരെങ്കിലും ഇന്ന് മുതൽ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും ദയവ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരരുത്. കൊണ്ടുവന്നാൽ തന്നെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോയിക്കോളി, ഇവിടെ എടുത്തിട്ടോ. ഈ കാണുന്ന മലയുടെ പകുതി മുക്കാ ഭാഗവും കല്ലെടുത്തതാട്ടോ. കുറച്ച് ഭാഗം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം ഇപ്പം എന്താ പറയുക, ഇതിപ്പം പ്രവർത്തനം നിർത്തി വെച്ചിട്ട് കുറേ വർഷമായി എന്നാണ് പറയുന്നത്. എന്തായാലും ഈ രണ്ട് വ്യൂ പോയിൻ്റാണ് ഉണ്ടെന്നുള്ളത്. ഒന്ന് ഈ പാറമടയുള്ള ഈ ഭാഗത്തേക്കും, പിന്നെ ഒന്ന് നമ്മൾ വലത്ത് അവിടുന്ന് വന്ന സ്ഥലത്തേക്ക് വലത് ഭാഗത്തേക്കും. അപ്പോൾ അവിടത്തേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നമ്മൾ. ഇവിടെയും നല്ല സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാൽ നമ്മൾ നെല്ലറച്ചാൽ, കാരാപ്പുഴ, കാക്കവയൽ ആ പ്രദേശങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വീക്ഷിക്കാം. ഓക്കെ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം കാണാത്തവരൊക്കെ വരണം. അത് അളിയെ കൊണ്ട് ആകെ ഒരു ഉപകാരം കിട്ടിയ. അങ്ങനെ ഞങ്ങളുടെ യാത്ര അടുത്ത സ്പോട്ടിലേക്കാട്ടോ. നമുക്ക് ടൗണിലെത്ര എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, എന്നിട്ട് പോവാം. ഇത് അമ്പലവയൽ ടൗണാട്ടത്. അപ്പോൾ ഇനി നമുക്ക് വയനാട് പൈതൃക മ്യൂസിയം കേട്ടോ, വയനാട് ഹെറിറ്റേജ് മ്യൂസിയം ആയിട്ട് അമ്പലവയൽ ടൗണിൽ തന്നെ ഇട്ടത്. അപ്പോൾ ഈ കാണുന്നതാണത്. അപ്പോൾ അവിടത്തേക്കൊന്ന് പോയേക്കാം, അവിടെ എന്തൊക്കെ സംഭവങ്ങളുള്ളത്. ഓക്കെ, ഇതാണ് എൻട്രൻസ് കേട്ടോ. അപ്പം പ്രവേശന കവാടത്തിൽ തന്നെ അടിപൊളിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേക ഒരു വൈബാട്ടോ, ശാന്തമായ സ്ഥലം. അപ്പോൾ അവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. മുതിർന്നവർക്ക് മുപ്പത്, പിന്നെ സീനിയർ സിറ്റിസർക്ക് പതിനഞ്ച്, അങ്ങനെ കുട്ടികൾക്ക് ഇരുപതൊക്കെയാണ്. സന്ദർശന സമയം രാവിലെ ഒമ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ. ഇവിടുത്തെ വീഡിയോ നമ്മൾ കാര്യമായിട്ട് ചെയ്തിട്ടില്ല, കാരണം ഇതിന് സെപ്പറേറ്റ് ഒരു ദിവസം വേണ്ടി വരും. കാരണം അത്രയും അമൂല്യമായ സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും വരാൻ ശ്രമിക്കണം കേട്ടോ. ടൗണിൽ തന്നെയാണ്, ചെറിയ ചിലവുള്ളൂ. പിന്നെ ഒരുപാട് അത്രയും പുരാതന വസ്തുക്കളാണല്ലേ. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ എല്ലാവരും പറഞ്ഞോ, നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണിത്, അമ്പലവയലുള്ള ഹെറിറ്റേജ് മ്യൂസിയം. ഈ ഇവിടെ ഒന്ന് ഊഞ്ഞാലാടും അല്ലേ? ഞാൻ എന്നെ അവിടെ അങ്ങനെ തരിക.
എനിക്ക് വിളിക്കേണ്ടെന്നല്ല, ഞാൻ
അപ്പോൾ മ്യൂസിയത്തിൻ്റെ പുറകിൽ തന്നെ എന്താ ഒരു ഇരിക്കാനുള്ള സ്ഥലം, മുള കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങളും പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പം നല്ല തിരക്കില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ മ്യൂസിയം. അപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, നമ്മൾ ഊഞ്ഞാലക്കാടി. ഹായ്, അപ്പോൾ അടിപൊളി കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, ഹെറിറ്റേജ് മ്യൂസിയം സന്ദർശിക്കുക. പുറകിലുള്ള ഇവിടെ ഊഞ്ഞാലുണ്ട്, അവിടെ നിന്നിട്ട് ഇങ്ങനെ ആടുക. ഓക്കെ, ഇതാണ് ചന്ദനമരം. ഓക്കെ, ഇവിടെ ഹെറിറ്റേജ് മ്യൂസിയത്തിൽ കാര്യമായിട്ട് ഒരുപാട് ഹിസ്റ്ററികളാട്ടോ, ഒരുപാട് പഠിക്കാനുണ്ട്. പഴയ സംഭവങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് എന്തായാലും അതായത് കാണിക്കുക എല്ലാവരും. ചിലവ് കുറവാണ്, അറിവ് കൂടുതൽ കിട്ടും. അങ്ങനത്തെ സ്ഥലമാണിത് മ്യൂസിയം. ഹെറിറ്റേജ് മ്യൂസിയത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാട്ടോ. ഇനി നമ്മൾ ഫാൻറ്റം റോക്കിലൊക്കെ പോകുന്നട്ടോ. ഫാൻറ്റം റോക്ക് സ്ഥിതി ചെയ്യുന്നത് കുമ്പളേരി എന്നുള്ള സ്ഥലത്ത് നമുക്ക് ഇത് കയറ്റം കയറി പോകണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സെക്യൂരിറ്റിക്കാർ നമ്മുടെ അടുത്ത് പത്ത് രൂപ വാങ്ങിയിട്ടുണ്ട് ചാർജ്. എന്തിനാ ചോദിച്ചപ്പോൾ പറഞ്ഞ് ടൂ വീലറിനാന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ആദ്യമായിട്ട് പോവാണ്, പോയി നോക്കാം. പിന്നെ അധികം ആരും കാണാനും പിന്നെ ഒരു ക്രൗഡൊന്നും ഇല്ല കേട്ടോ അവിടെ. രണ്ട് മൂന്ന് ബൈക്കും ഒരു രണ്ട് കാറൊക്കെ ഉണ്ട് എന്നല്ലാണ്ട്. അപ്പോൾ മുകളിലെത്തിക്കഴിഞ്ഞാൽ അപാര വ്യൂ ആണ്. താഴെ ഭാഗത്ത് നമ്മളെ കുമ്പളേരി ആ റോഡ്, പിന്നെ കോറി നിർത്തിച്ച ആ സ്ഥലം, പാറമട, അതെല്ലാം കാണാൻ അടിപൊളി ഇതാട്ടോ. നമുക്കൊരു കല്ലെടുത്ത് എറിഞ്ഞ് നോക്കാം അങ്ങോട്ട്. അപ്പം കല്ലൊക്കെ അങ്ങോട്ട് എത്താൻ തന്നെ കുറേ താമസം എടുത്ത്. നല്ല ആഴുണ്ട് കേട്ടോ. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി ഏകദേശം ഉണ്ടാവും നമ്മൾ പയറ്റ്. ഇതിൻ്റെ തൊട്ടടുത്തേക്കൊന്നും വരരുത് കേട്ടോ, ഒരു സേഫ്റ്റിയും ഇല്ല. അപ്പോൾ ഗൈസ്, ഇനി ഫാൻറ്റം റോക്കിൻ്റെ കാഴ്ചകളാട്ടോ. അപ്പോൾ ഫാൻറ്റം റോക്കിൻ്റെ ചരിത്രം നമുക്കറിയില്ല. ആ കാണുന്നതാട്ടോ ഫാൻറ്റം റോക്ക്. അതായത് ഒരു മനുഷ്യൻ്റെ തലയോട്ടീൻ്റെ ഒരു ആകൃതിയിൽ പ്രകൃതി ദത്തമായിട്ടുണ്ടായതാണ്. ഫാൻറ്റം റോക്കിൻ്റെ അടിഭാഗം വരെ നമുക്ക് പോകണം. പിന്നെ എന്തായാലും പോകുന്ന വഴിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, സൈഡ് ചേർന്ന് നടക്കരുത്. പിന്നെ പാറമടകൾ ഒരുപാടുണ്ട്. അസു ആകെ തളർന്നിരിക്കട്ടോ. അസു തേടായോ എവിടല്ലേ? ഫാൻറ്റം റോക്ക് കാണാൻ കേട്ടോ ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് സഞ്ചാരികളൊക്കെ കുറവായിരുന്നു. പിന്നെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ല കേട്ടോ. കുടിവെള്ളമൊക്കെ നമ്മൾ കയ്യിൽ തന്നെ കരുതണം. പിന്നെ പറഞ്ഞു തരാൻ ഗൈഡോ സെക്യൂരിറ്റിയോ ഒന്നും ഇല്ല അവിടെ. ഇപ്പം സർക്കാരിൻ്റെ അണ്ടറിൽ എത്തിയിട്ടില്ല ഇതുവരെ. ഇത് ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് കുറച്ച് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ഗൈഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു വരുമാനമാവും ഇത്. എന്തായാലും നമുക്ക് ഫാൻറ്റം റോക്കിൻ്റെ അടി വരെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇതാണ് മക്കളെ ഫാൻറ്റം റോക്ക്. ഫാൻറ്റം റോക്ക് എന്ന് പറയുന്നത് അതിൻ്റെ അടിയിലുള്ള കേട്ടോ.
ഇവിടെ നിന്ന് നോക്കിയാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണും കേട്ടോ. മീനങ്ങാടി, കൊളകപ്പാറ, കവല, ബത്തേരി ഭാഗങ്ങളൊക്കെ കാണാം ഇവിടുന്ന്. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഓക്കെ, ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടിയിലൊക്കെ ഒരുപാട് പാറമടകൾ, പാറകളൊക്കെ ഉള്ളതാണ്. പിന്നെ ഫാൻറ്ററൊക്കെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മടക്കയാത്ര ആരംഭിക്കുകയാണ്.
ਵੇੜ ਦਿੰਦੇ ਆ, ਰੱਖਿਆ ਨੀ ਹਿਸਾਬ ਕਦੇ ਬਾਕੀ ਕਿਸੇ ਦਾ। ਹੋ ਕੇ ਜਜ਼ਬਾਤੀ ਭਾਵੇਂ ਹਾਰ ਜਾਈਦਾ, ਜਿੱਤੇ ਨਹੀਂ ਉਹ ਕਰਕੇ ਚਲਾਕੀ ਕਿਸੇ ਦਾ। ਹੋ ਕੇ ਜਜ਼ਬਾਤੀ ਭਾਵੇਂ ਹਾਰ ਜਾਈਦਾ, ਜਿੱਤੇ ਨਹੀਂ ਉਹ ਕਰਕੇ ਚਲਾਕੀ ਕਿਸੇ ਦਾ। ਰੁੱਸੀ ਵੀ ਮਸ਼ੂਕ ਤਾਂ ਮਨਾਈ ਜਾਂਦੀ ਨੀ, ਸਾਲੇ ਫਿਰਦੇ ਆ ਜੱਗ ਪਿੱਛੇ ਲਾਉਣ ਵਾਸਤੇ। ਆਹ ਪੈਸੇ ਪੂਸੇ ਬਾਰੇ।
വളരെ പ്രശസ്തമായ പൂപ്പൊലി നടക്കുന്ന സ്ഥലമാട്ടത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പിന്നീടൊരിക്കൽ പോവാം. അപ്പോൾ തൽക്കാലം നമ്മൾ അമ്പലവയലിനോട് വിട പറയുക കേട്ടോ. അമ്പലവയലിൽ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ട്. പിന്നെ എടക്കൽ ഗുഹ വളരെ ഫേമസ് ആണ്. അപ്പോൾ അവിടേക്ക് നമുക്ക് പിന്നീടൊരിക്കൽ പോകണം. പിന്നെ പൂപ്പൊലി നടക്കുന്ന ആ ഒരു ഫാം, അങ്ങനെ സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലവയലിൻ്റെ ബാക്കി വീഡിയോസ് പിന്നീട് വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ മടക്കയാത്ര ആരംഭിക്കാം കേട്ടോ. നേരെ നമ്മൾ സ്വന്തം നാടായ മടക്കിമലയിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ മടക്കിമലയ്ക്ക് പോകുന്ന വഴിയിലുള്ള ഈ കുറച്ച് കാഴ്ചകളാണ് ഇനി അങ്ങോട്ടുണ്ടാകുക. അപ്പോൾ ഒരു പാട്ടൊക്കെ വെച്ച് നമുക്ക് പോവാം. അങ്ങനെ ഇതാട്ടോ കാരാപ്പുഴ ഡാം എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ മെയിൻ ഷട്ടറാണത്. മഴക്കാലത്തും പിന്നെ ഓവർ വെള്ളം നിറയുമ്പോൾ മാത്രമേ അത് ഓപ്പൺ ആക്കുള്ളൂ. ഓക്കെ, ടൂറിസ്റ്റുകളുടെ ഒരുപാട് വണ്ടി കാണുന്നുണ്ട് ഇവിടെ. ഡാമിൻ്റെ ഇങ്ങോട്ടെത്തിയിട്ടുണ്ട് ആൾക്കാരുടെ തിരക്ക് കാരണേ. ഡാമിലേക്ക് ഇപ്പം പോകാൻ നമുക്ക് സമയമില്ല കേട്ടോ. അപ്പോൾ പിന്നീടൊക്കെ ഡാം പിന്നെ അമ്പല ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഒന്ന് കയറി കാണാം. ഓക്കെ, ഇവിടെ തിരക്കണ്ടപ്പോൾ അങ്ങ് നിർത്തി വെക്കട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവിടെ സൂര്യകാന്തി ഉണ്ട്, സൺഫ്ലവർ, ആ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കൃഷി ചെയ്യുന്ന ചേട്ടനും ചേച്ചിയും പിന്നെ സഞ്ചാരികളെ നിന്ന് പത്ത് രൂപ ചാർജ് ഈടാക്കിയിട്ട് ഇതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പോകാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. സംഭവം എന്തായാലും പുതിയൊരു ബിസിനസ് അടിപൊളി. അപ്പോൾ ഇനി അങ്ങോട്ടെല്ലാവരും സൺഫ്ലവറൊക്കെ കൃഷി ചെയ്യും.
Oh, broken dreamer, is your mind? All the scars, let's leave them behind. We light the world up now, let us fire in your eyes through the darkness into the night. Oh, broken dreamer, is your mind? All the scars, let's leave them behind. We light the world up now, let us fire into the night. A broken dreamer is your mind. All the scars, let's leave them behind. We light the world up now, let us fire in your eyes through the darkness into the night. A broken dreamer is your mind. Oh.
അങ്ങനെ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മുടെ മടക്കിമോനിൽ എത്തിയിരിക്കട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.